ഇത് ആഗോലി വാങ്ങിയിട്ടുണ്ട്. ഏതായാലും നമ്മളെ ഇതിലിട്ട് പൊരിക്കേണ്ട പരിപാടിയാണ്. വാഴയിലയിൽ വാഴയിലയിൽ പൊരിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ആദ്യം മുറിക്കണം. മുറിക്കുന്നിടത്തേക്ക് പോകാം. ഇതാണ് മക്കളെ ആഗോലി ആഗോലി ആഗോലി.
ഉം. ആ വേണ്ട, ആച്ചോ മാറുമോനെ. ആ. ഉം. പിടിക്കില്ലല്ലോ. അതോ
നിങ്ങളെ കാണുന്നില്ല, എന്നെ കാണുന്നു. നല്ല നാടൻ മഞ്ഞപ്പൊടിയാണ്. നമ്മളെ
മഞ്ഞളിൻ്റെ അകത്ത് ആക്കി വെച്ചു.
നമ്മളെ പറമ്പിൽ ഉണ്ടാക്കിയ നാടൻ നാടൻ മഞ്ഞപ്പൊടി കുറച്ച്
വേണ്ട, മഞ്ഞൾ വേണം, എടുത്തു തരാം.
അത് മതി.
ഓയ്യാ.
ആ കുരുമുളക് പൊടി കുറച്ച് ജാസ്തി ആയിക്കോട്ടെ. കുറച്ച് മുളക് പൊടി അത്രയേ ഉള്ളൂ. മുളക് പൊടി അത്രയേ ഉള്ളൂ. കുറച്ച് ഉപ്പ്, കുറച്ചെണ്ണ വെച്ചിട്ട് ഒറ്റിച്ചിട്ട് കുഴച്ചെടുക്കുക.
കയ്യാണ്ടാ നെക്കണ്ടിട്ടാ കൈ പോകാ.
ഇനി കുറച്ച് സമയം ഇത് പിടിക്കട്ടെ. ഏ പിടിച്ചതിന് ശേഷം നമുക്ക് വാഴയിലയിൽ പരിപാടിയാക്കി വെക്കാം. ഇലയിൽ ഇലയൊന്ന് ചൂ ചൂടാക്കണം. ഇല കുറച്ച് വാട്ടണം, ഇല്ലേ ഇല പൊട്ടിപ്പോവും.
അപ്പോൾ ഇത് കെട്ടാൻ വാഴയില എടുക്കാൻ പോയതാണ്. വാഴയിലയിൽ വാഴ
പറയുന്നില്ല. കാരണം കൊടുക്കാൻ കണ്ണാടി
ഇലയിൽ ചുടൽ ആരംഭിച്ചിട്ടുണ്ട്. ഇനി റെഡിയായിട്ട് കാണാം. ഓക്കെ, ഇലയിൽ ചുടൽ ആരംഭിച്ചിട്ടുണ്ട്. ഇനി റെഡിയായിട്ട് കാണാം. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പോൾ പൊളിച്ച് നോക്കുകയാണ്, എന്തായിട്ടുണ്ടെന്ന് നോക്കട്ടെ. സംഭവം ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ആ ആ നല്ല നെരിയായി. എന്നാ ടേസ്റ്റ്. കുരുമുളകാണ് കൂടുതൽ, വേറെ ഒന്നും ആക്കിയില്ല. ഓക്കെ,
പൊട്ടിച്ചെടുത്തോ എടുത്തെടുത്തോ.
ഒരു പീസ് എടുത്ത്
കരിയാൻ പറ്റിയുണ്ടോ നോക്കണോ? അങ്ങനെ മാരി കുതുങ്ങില്ല കരിയാപ്പിലത്ത് അങ്ങനെ അവിടെ വെക്കും തിന്നാൽ ചക്കുവാ.
ഒരു പീസ് എടുത്ത് കറിയും കൂട്ടി, പരിപ്പ് കറിയും കൂട്ടി
കളിക്കുന്നു ദൈവമേ.
പത്തരി. എന്നാ ടേസ്റ്റ്, നല്ല നാച്ചുറൽ ടേസ്റ്റ്, ഓവർ മസാല ഇല്ലാതെ. കുരുമുളകാണ് കൂടുതൽ, കൂടുതൽ കുരുമുളകും ബാക്കിയെല്ലാം ലേശം ലേശം. മഞ്ഞൾ പിന്നെ നമ്മളെ നാട് ഞങ്ങളുടെ വീട്ടിൻ്റെ പറമ്പിൽ നിന്ന് ആക്കിയ മഞ്ഞളാണ്, അതുകൊണ്ട് വളരെ കുറച്ചേ വേണ്ടൂ. മറ്റേ അല്ലെങ്കിൽ മറ്റേ കെമിക്കൽ ചേർത്തല്ലായിരിക്കും, എല്ലാം കൂടുതൽ വേണം. ഇത് പിന്നെ അത്രയേ വേണ്ടൂ. കുരുമുളക് ആണ് കാര്യം.
വരുവാൻ.
ഓക്കെ, ഞാൻ കഴിക്കട്ടെ. Bye bye.